നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയാറാം ജന്മദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഡി സി സിയിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. D C C president advocate Martin George നേതൃത്വം നൽകി.
ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയാറാം ജന്മദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ ശക്തമായി കരുപ്പിടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വം. രാജ്യത്തിന്റെ മതേതരത്വവും രാജ്യത്തിന്റെ ജനാധിപത്യവും നിലനിർത്തി, രാജ്യത്തെ ശക്തമായി മുന്നോട്ട് നയിച്ച്, ഇന്ത്യ രാജ്യത്തെ ലോക രാജ്യങ്ങളുടെ ഇടയിൽ ശക്തമായ മുന്നോട്ട് നയിച്ച ഒരു വ്യക്തിത്വം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സ്വാതന്ത്ര്യം നേടുമ്പോൾ നമ്മുടെ രാജ്യം വളരെ ദരിദ്രരായിരുന്നു. ഭക്ഷണത്തിന് ഭക്ഷണമില്ല, പാർപ്പിടമില്ല, മറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെ കുറവായിരിക്കുമ്പോൾ ഇന്ന് രാജ്യത്തെ എല്ലാ രീതിയിലും ശക്തിപ്പെടുത്തുവാൻ വേണ്ടി പണ്ഡിറ്റ്ജിയുടെ ആ ധൈര്യപൂർവമായ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളും ഉപകാരപ്രദമായി എന്ന് നമുക്കറിയാം.
ഡി സി സി ഓഫീസിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പുഷ്പാർച്ചനക്ക് നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളായ professor A D Mustafa, advocate T O Mohanan, V V Purushothaman, Rijil Makkutty, Suresh Babu Elayavoor, Amrutha Radhakrishnan, T Jayakrishnan, advocate Rasheed Kavai, advocate Lisha Deepak, P Muhammad Shamas, Joshi Kandathil, Kattampally Ramachandran, Kayakkal Rahul, Kukkidi Rajesh, advocate P Indira, Kallikodan Rakesh, A T Nishad, Ranjith Thalikkavu, P Anoop തുടങ്ങിയവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.